വയനാട്ടിൽ നിന്ന് ഓരോ നിമിഷവും വരുന്നത് ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട് എന്ന് പറയുന്ന കാഴ്ചകളാണ്. വീടിന്റെ ജനൽ കമ്പിയിൽ പിടിച്ചു കിടന്നാണ് chooralmala സ്വദേശി വിജയൻ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും ഒലിച്ചു പോകുന്നത് ഇദ്ദേഹം നോക്കി നിൽക്കേണ്ടി വന്നു, അതും നിസ്സഹായതയോടെ. രാത്രി ഒന്നരയോടെ വലിയ ശബ്ദമുണ്ടായി. വാതിൽ തുറന്നു നോക്കിയപ്പോൾ വീട് കുലുങ്ങുകയായിരുന്നു. അടുത്തുള്ള വീടുകളിലെ ആളുകൾ കരയുന്നുണ്ടായിരുന്നു. കുറച്ചുപേരെ രക്ഷപ്പെടുത്തി. അപ്പോഴേക്കും വീണ്ടും അടുത്ത ഉരുൾപൊട്ടലുണ്ടായി. ഒരു മുറി ഒഴികെ വീട് തകർന്നു. ജനൽ കമ്പിയിൽ പിടിച്ചു കിടന്നാണ് രക്ഷപ്പെട്ടത്. എൻ്റെ അമ്മയും സഹോദരിയും ഒഴുകിപ്പോകുന്നത് ഞാൻ കണ്ടു. എനിക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അനിയത്തിയുടെ മൃതദേഹം കിട്ടി, അമ്മയെ കിട്ടിയില്ല. നിറകണ്ണുകളോടെ വിജയൻ പറയുന്നു. ഇതുപോലെ നിരവധി പേർക്കാണ് ഇത്തരത്തിലുള്ള കഥകൾ പറയാനുള്ളത്. അതും ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ വലിയ കല്ലുകൾ പ്രദേശത്തെ ഒന്നാകെ മൂടിയിരിക്കുകയാണ്. ഇരുന്നൂറോളം വീടുകൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വീടുകളിൽ നിന്നും എത്ര പേരെ രക്ഷപ്പെടുത്താനുണ്ടെന്ന് ഇപ്പോഴും അവ്യക്തമായി തുടരുന്നു. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി കനത്ത കോടമഞ്ഞ്. ഇരുട്ടാവുന്നതും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. വയനാട്ടിലെ chooralmala, mundakai, അട്ടമല ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ നൂറ്റി ഇരുപതായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒട്ടനവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ദുരന്ത സ്ഥലത്ത് ഇനിയും ഒട്ടേറെ പേരെ കണ്ടെത്താനുണ്ട്. കണ്ടെത്തിയ മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാനായിട്ടില്ല. ഇതുവരെ മുപ്പത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് തിരിച്ചറിയാനായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഉരുൾപൊട്ടലിനെ തുടർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സ്റ്റേറ്റ് റാപ്പിഡ് റെസ്പോൺസ് ടീം യോഗം ചേർന്നു. ജില്ലകളുടെ പൊതു സാഹചര്യവും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ലകളുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകമായും ചർച്ച ചെയ്തുവെന്നും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആരോഗ്യ പ്രവർത്തകരുടെ സേവനം ഉറപ്പാക്കാൻ നടപടി സ്വീകരിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി. ഓരോ ക്യാമ്പിലും ഒരു ആരോഗ്യ പ്രവർത്തകന് വീതം ചുമതല നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പകർച്ചവ്യാധി പ്രതിരോധത്തിനായി നടപടികൾ സ്വീകരിക്കുകയും ആവശ്യമായ സ്ഥലങ്ങളിൽ പ്രത്യേക മെഡിക്കൽ ടീമിനെ നിയോഗിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തുവെന്ന് മന്ത്രി പറഞ്ഞു. അതിനിടെ meppadi യിലും നിലമ്പൂരിലുമായി അമ്പത്തൊന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കാൻ വയനാട്ടിലുള്ള ഫോറൻസിക് സംഘത്തെ കൂടാതെ കോഴിക്കോട് നിന്നുള്ള ഫോറൻസിക് ഡോക്ടർമാരുടെ പ്രത്യേക സംഘത്തെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ജനിതക പരിശോധനകൾ നടത്താനുള്ള സംവിധാനം ഒരുക്കുകയും അധിക മോർച്ചറി സൗകര്യങ്ങളും മൊബൈൽ മോർച്ചറി സൗകര്യങ്ങളും ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രളയാനന്തര പകർച്ചവ്യാധികൾ ഉണ്ടാകാതിരിക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. വെള്ളത്തിലിറങ്ങുന്ന സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം എലിപ്പനി പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ കഴിക്കണം.
ക്യാമ്പുകളിൽ പകർച്ചവ്യാധി പ്രതിരോധം ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണം. ജലജന്യ രോഗങ്ങൾ പ്രതിരോധിക്കാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളെല്ലാം പുറത്തിറക്കിയിട്ടുണ്ട്.